ഇപ്പോൾ നമുക്ക് നല്ലൊരു കഷ്ണം കൂമ്പ്, സോറി, കാമ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനോണ്ട് ഒരു ഉപ്പേരിയും ഒരു കാമ്പ് പെരക്കും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ചെറിയ പീസ് കാമ്പ് പെരക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ കാമ്പ് പെരക്കെന്ന് പറയുമ്പോൾ ഇതും ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു സവാളയും രണ്ടും കൂടെ കട്ട് ചെയ്ത് നമുക്ക് പെരക്കുണ്ടാക്കാം.
അപ്പോൾ ഇത് ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കാമ്പ് എന്ന് പറഞ്ഞാൽ വാഴയുടെ മേലത്തെ ഭാഗമായതുകൊണ്ട് അതിൽ നാര് കുറവായതുകൊണ്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്യാം, കൂടുതൽ നാരില്ലാത്തതുകൊണ്ട്. അല്ലെങ്കിൽ നമ്മൾ മുന്നത്തെ കട്ട് ചെയ്യുന്നത് ആൾക്കാർ കട്ട് ചെയ്യുന്ന പോലെ റൗണ്ട് റൗണ്ടായി നാരെടുക്കലല്ലേ. ഇത് മേൽഭാഗമായതുകൊണ്ട് നമുക്ക് നാര് കുറവായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ പെരക്കിന് വേണ്ടിയിട്ടുള്ള അരപ്പാണ്. ഇതിൽ നിന്ന് കുറച്ച് തേങ്ങയും കുറച്ച് പച്ചമുളകും കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പെരക്കിനുള്ള കാമ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് സവാളയും. അപ്പോൾ ഈ കാമ്പ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം വെക്കാം. നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് പീഞ്ഞെടുക്കണം. ഉപ്പിൻ്റെ ആ വെള്ളം ഉണ്ടാവുമല്ലോ, അത് നമുക്ക് വേണ്ട. അപ്പോൾ ഇതിന് പീഞ്ഞെടുത്തിട്ട് കാമ്പ് മാത്രം എടുത്തിട്ട് നമുക്ക് പെരക്കുണ്ടാക്കാം. ഇതിൻ്റെ അരപ്പ് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് കടുക് ചേർത്തിട്ട് നന്നായിട്ട് മുതിയണ്ട, ജസ്റ്റ് ഒന്നത് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഇത് വെള്ളം കളഞ്ഞിട്ടൊന്ന് കാമ്പ് മാത്രം എടുക്കാം. ഇതിലോട്ട് നമുക്ക് അതിന് ശേഷം ഇതെല്ലാം ഇതെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച സവാളയും കൂടെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പും ചേർത്തിട്ട് നമുക്ക് കടുകും കറിവേപ്പിലെല്ലാം ഒന്ന് താളിച്ച് വയ്ക്കാം. നമുക്ക് ഇതിലോട്ട് ഇനി കട്ട് ചെയ്ത് വെച്ച സവാള ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ ചേർത്തിട്ട് പാകത്തിന് പുളി നോക്കി ആവശ്യത്തിന് തൈര് വേണമെങ്കിൽ തൈരും കൂടെ ചേർക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ പാകത്തിന് കുറച്ച് വെള്ളം വേണമെങ്കിൽ വെള്ളം കൂടെ ചേർക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പും പുളിയും എല്ലാം കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ച് തൈര് ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിതിലോട്ട് കടുക് പൊട്ടിക്കാം.
അപ്പോൾ നമ്മൾ കാമ്പ് പെരക്കിട റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതാണോ? നല്ല സൂപ്പർ ടേസ്റ്റാണിത്. തൈരിൻ്റെ ഒരു പുളി, എരിവ്, പിന്നെ നമ്മുടെ ഒരു ഉള്ളി വേവിക്കാത്തതല്ലേ കാമ്പും ഉള്ളി, അപ്പം അതിൻ്റെ ഒരു ക്രഞ്ചി ആയിട്ടുള്ള ഒരു നല്ല സൂപ്പർ ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ അപ്പോൾ നമുക്ക് തോരൻ വെക്കാനുള്ള കാമ്പാണ്. അപ്പോൾ കാമ്പ് അതിന് കുറച്ച് ഉപ്പ് ചേർക്കാം, എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തോരനിലേക്ക് അത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് തേങ്ങയും കൂടെ ചേർക്കാം. നമുക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കുറച്ച് അരിയും എല്ലാം വന്ന് പൊട്ടിച്ചിട്ട് ഒഴിക്കാം. കടുക് ചേർത്തു, ഇതിലോട്ട് കുറച്ച് അരി കൂടെ ചേർക്കാം. പിന്നെ ക്രഷ്ഡ് ചില്ലിയും കറിവേപ്പിലയും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മൾ തോരനും അങ്ങനെ റെഡിയായി. പിന്നെ നമ്മൾ കാമ്പ് കൊണ്ട് തന്നെ രണ്ട് ഐറ്റം തന്നെ ഉണ്ടാക്കി കറി. ഒരു തോരനും ഉണ്ടാക്കി, ഒരു കാമ്പ് പെരക്കും ഉണ്ടാക്കി. പെരക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, എല്ലാവരും ഒന്ന് നോക്കണേ ഉണ്ടാക്കിയിട്ട്. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടനായിട്ടുള്ളൊരു ഫുഡ് തന്നെയാണത്.